ചിലരെ കണ്ടാൽ നമ്മൾ പറയാറില്ലേ, അയ്യോ അയാളെ കണ്ടാൽ അത്രയും പ്രായമോ, കണ്ടാൽ പറയില്ലല്ലോ എന്ന്. ചർമ്മത്തിന് പ്രായം തോന്നാതിരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ചെമ്പരത്തി ജ്യൂസ്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണയായി ഉള്ള ഒന്നാണ് ചെമ്പരത്തി പൂവ്. ഈ ചെമ്പരത്തി പൂ ഉപയോഗിച്ച് രുചികരവും ഔഷധ ഗുണസമ്പന്നവുമായ ഒരു പാനീയം ഉണ്ടാക്കാമെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? പണ്ടൊക്കെ സ്കൂളിൽ പോയി വരുമ്പോൾ വേലിപ്പടർപ്പിൽ നിന്ന് ചെമ്പരത്തി പൂവിൻ്റെ മൊട്ട് കടിച്ചു തിന്നുന്നൊരു ശീലമുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ പലപ്പോഴും ചെമ്പരത്തി പൂ ചെടികൾ തന്നെ പാഴായി പോവുകയാണ് പതിവ്. നമ്മളത് ഉപയോഗപ്പെടുത്താറില്ല. ചെമ്പരത്തി ഉപയോഗിച്ച് നമുക്ക് ചെമ്പരത്തി പൂ ഉപയോഗിച്ച് നമുക്ക് ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഞാനിന്ന് പറയുന്നത്. ചെമ്പരത്തി ജ്യൂസ് ഉണ്ടാക്കുവാനായിട്ട് കുറച്ച് ചെമ്പരത്തി ഇതളുകളെടുത്ത് നന്നായി കഴുകി ചെറുതായി അരിഞ്ഞു വെക്കുക. നമ്മുടെ ആവശ്യത്തിന് വെള്ളവും ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെമ്പരത്തി ഇതളുകളും കൂടി നന്നായി തിളപ്പിക്കുക. ഇത് തണുത്ത ശേഷം അര നീ നാരങ്ങയുടെ നീര്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, രണ്ട് ഏലക്ക പൊടിച്ചത്, ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം അരിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുന്നത് കുറയ്ക്കണം. കുറയ്ക്കണമെന്നല്ല, പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ്. ഈ ചെമ്പരത്തി ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ ഒരു കലവറ തന്നെയാണ്. ശരീരത്തിലെ ദോഷകരമായ മൂലകങ്ങളെ പുറന്തള്ളുവാൻ ഇതിന് കഴിവുണ്ട്. ശരീരഭാരം നിയന്ത്രിക്കുവാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുവാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ശരിയായ രീതിയിൽ ഉള്ള പ്രവർത്തനത്തിനും ഇത് സഹായിക്കുന്നു. അതുപോലെ ബ്ലഡ് പ്രഷർ നോർമലാകാനും ചെമ്പരത്തി ജ്യൂസിന് സഹ കഴിവുണ്ട്. ചെമ്പരത്തി ജ്യൂസ് പതിവായി ഉപയോഗിക്കുന്നവരിൽ പ്രായമാകുന്നത് മൂലമുണ്ടാകുന്ന പല ശാരീരിക പ്രവർത്തനങ്ങളെയും തടഞ്ഞ് ചെറുപ്പം നിലനിർത്താനും ആയുസ് വർദ്ധിപ്പിക്കുവാനും സാധിക്കും. വിദേശങ്ങളിലൊക്കെ ഹിബിസ്കസ് ടീ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒന്നാണ് ചെമ്പരത്തി ജ്യൂസ്. ചെമ്പരത്തി ചായ എന്ന് പറയുമ്പോൾ അത് ഉണക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. നമ്മളിതിൻ്റെ മൂല്യം മനസ്സിലാക്കി സാധിക്കുന്ന എല്ലാവരും തന്നെ ഇത് പ്രയോജനപ്പെടുത്തുക.
പുതിയ പുതിയ അറിവുകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.